5 ലക്ഷം രൂപ മുടക്കിയാൽ ireland എന്ന രാജ്യത്ത് കെയറായിട്ട് നിങ്ങൾക്ക് ജോലിക്ക് വരാൻ സാധിക്കും. 2 ലക്ഷം രൂപയുണ്ട് സാലറി. ആ ഒരു സാലറി കിട്ടിയ 5 ലക്ഷം എന്ന് കേട്ടാൽ നമുക്ക് എന്താ, 5 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് അങ്ങ് എറിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ സാലറി കിട്ടുന്നുണ്ടെങ്കിൽ 3 മാസം കൊണ്ട് 6 ലക്ഷം രൂപ സമ്പാദിച്ചാൽ 5 ലക്ഷം ലോൺ അടച്ച് തീർത്താൽ പോരെ? അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ തരാം, 2 ലക്ഷം രൂപ ആദ്യം അടച്ചാൽ മതി, ബാക്കി നിങ്ങൾ വിസ കയ്യിൽ കിട്ടുമ്പോൾ അടച്ചാൽ മതി, അല്ലേ? ഞാൻ വിപിൻ വിജയൻ, ireland ഇൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 ലക്ഷത്തിൻ്റെ കഥ ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും കിളി പോയിരിക്കുകയാണല്ലേ? 5 ലക്ഷമല്ല 10 ലക്ഷം കൊടുത്താലും ireland എന്ന രാജ്യത്തേക്ക് കെയറായിട്ട് വരിക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. ഇന്നത്തെ ഒരു ട്രെൻഡാണ് ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു കാര്യം. കേരളത്തിലുള്ള എല്ലാ ഒരു ഏജൻസികളും ഈ ഒരു രീതി പിന്തുടരുന്നു എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഭൂരിഭാഗം ഏജൻസികളും തട്ടിപ്പുകാരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അപ്പോൾ നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന കാശ് അല്ലേ, 5 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് കുറച്ച് വലിയ സംഖ്യയാണ്. ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും പലരും ഏജൻസികൾക്ക് ഈ ഒരു ക്യാഷ് കൊടുക്കുക, അല്ലേ? നമ്മൾ പക്ഷേ എന്താ ആഗ്രഹിക്കുന്നത്, നമുക്ക് ireland അല്ലെങ്കിൽ UK അല്ലെങ്കിൽ കാനഡ എവിടെയെങ്കിലും പോയി ഒന്ന് സെറ്റിലായി നല്ലൊരു ലൈഫ് കിട്ടണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മളിത് ചെയ്യുന്നത് എന്ന് എനിക്കുമറിയാം, നിങ്ങൾക്കുമറിയാം. പക്ഷേ ഈ ഏജൻസിക്കാർക്ക് ഒരു മനസാക്ഷി എന്ന് പറയുന്ന സാധനം ഇല്ല. അതുകൊണ്ടാണ് അവരെല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്, ireland എന്ന രാജ്യത്ത് വ്യക്തമായ നിയമങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു നിയമങ്ങളനുസരിച്ച് മാത്രമേ ഇങ്ങോട്ട് ഒരാൾക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതാദ്യം നിങ്ങളുടെ മനസ്സിൽ വെക്കുക. കെയറർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് പെട്ടെന്ന് നാട്ടിൽ നിന്ന് ഒരാൾക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി സാധിക്കില്ല. കൂടുതലായും കെയറർ എന്ന കാറ്റഗറിയിൽ നാട്ടിൽ നിന്ന് വരുന്നത് എന്ന് പറയുന്നത് നേഴ്സുമാരായിട്ടുള്ള ആളുകൾ, OETO IELTSO പാസ്സാകാത്ത ആളുകളാണ് മെയിനായിട്ട് കെയറർ എന്ന കാറ്റഗറിയിലേക്ക് ഇങ്ങോട്ട് വരുന്നത്. നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഇവിടെ കെയററായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് മാത്രമാണ് എല്ലാ നേഴ്സിംഗ് ഹോംസും കെയററായിട്ട് നേഴ്സുമാരെ ഓപ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ നിയമം അനുസരിച്ച് ഫെറ്റാക് 5 അല്ലെങ്കിൽ QQI level 5 എന്ന് പറയുന്ന യോഗ്യതയുള്ള ആളുകൾക്ക് മാത്രമാണ് കെയററായിട്ടുള്ള ജോലി ഇവിടെ ireland എന്ന രാജ്യത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഒരു ഏജൻറ്റ് നിങ്ങൾക്ക് ഇങ്ങനത്തെ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ വേണ്ടിയുള്ള ഓഫർ തരുമ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കുക. നിങ്ങളൊരു നേഴ്സല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് തരുമ്പോൾ അത് ജെന്യൂൻ അല്ല എന്നുള്ള അടിസ്ഥാനപരമായ ഒരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവരോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഓഫർ തരാൻ വേണ്ടി സാധിക്കുക? ireland എന്ന രാജ്യത്തെ നിയമം അനുസരിച്ച് QQI level 5 എന്ന കോഴ്സ് കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമല്ലേ കെയറായിട്ട് അവിടെ ജോലിയിൽ കയറാൻ വേണ്ടി സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ നേഴ്സുമാർക്കല്ലേ അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കുകയുള്ളൂ. പിന്നെ എങ്ങനെയാണ് എനിക്ക് ഒരു ഹെൽത്ത് കെയർ ഫീൽഡിൽ എക്സ്പീരിയൻസും ഇല്ലാത്ത എനിക്ക് എങ്ങനെയാണ് കെയറായിട്ട് അവിടെ ജോലി ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യം നിങ്ങളൊരു ഏജൻസിയോട് ചോദിക്കേണ്ടതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ കയ്യിലെ ക്യാഷ് അവൻ്റെ പോക്കറ്റിലാക്കുക എന്നുള്ളൊരു വ്യക്തമായ ലക്ഷ്യം മാത്രമാണ് ഇങ്ങനെയുള്ള ഏജൻറ്റുകൾക്കുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ കാണുന്നതല്ലേ, ഒരുപാട് തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോലുള്ള പുതുതലമുറ എങ്ങനെ മൈഗ്രേറ്റ് ചെയ്യാം എന്നുള്ള ചിന്തകൾ മാറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ നമുക്കൊരു കുളത്തുമായി വരുന്നത്. ഇങ്ങനൊരു ഓഫർ ഇടുമ്പോൾ അതിൽ ഒരുപാട് പേര് കുളത്തും ചിലർ ഒഴിഞ്ഞു പോവും. അപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് അവൻ്റെ പെട്ടിയിലാകാതെ സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ireland പോലെ യൂറോപ്യൻ യൂണിയൻ പോലെ അല്ലെങ്കിൽ UKയോ കാനഡയോ ഏതൊരു രാജ്യത്തും അവരുടേതായ ഒരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് ireland എന്ന രാജ്യത്താണെങ്കിലും ഏതൊരു രാജ്യത്തേക്കും മൈഗ്രേറ്റ് ചെയ്ത് അവിടെ സെറ്റിൽ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ഏജൻറ്റ് വിചാരിച്ചത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ ഒരു രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിൽ മെയിനായിട്ട് വരുന്നതാണ് സ്റ്റുഡൻ്റായിട്ട് നമുക്കിവിടെ വന്ന് സെറ്റിൽ ചെയ്യാൻ സാധിക്കും. സ്റ്റുഡൻ്റായിട്ട് വന്നാലും നമുക്കിവിടെ വന്ന് സ്റ്റേ ബാക്ക് എടുത്ത് സെറ്റിൽ ആവാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണലായിരിക്കണം. അല്ലെങ്കിൽ കെയറായിട്ട് വരികയാണെങ്കിൽ പോലും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ QQA level 5 qualified ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ. പക്ഷേ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച്, ireland എന്ന രാജ്യത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ireland എന്ന രാജ്യത്ത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഏതൊരു നഴ്സിംഗ് ഹോമും ഈ കെയറായിട്ട് ആളുകളെ ഹയർ ചെയ്യുന്നത് ഒന്നുകിൽ ഔട്ട്സൈഡ് ireland, ഇപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്തു നിന്നൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നേഴ്സുമാരെ മാത്രമാണ് അവരിങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. എങ്കിൽ മാത്രമേ അവർക്ക് ജനറൽ വർക്ക് പെർമിറ്റ് എന്ന കാറ്റഗറിയിലുള്ള വിസയ്ക്ക് അപേക്ഷിക്കുവാൻ അവർക്കത് ഓഫർ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊരു രാജ്യത്തെയും നിയമം അനുസരിച്ച് മാത്രമേ അവർക്ക് ജോലി കിട്ടുകയുള്ളൂ. ഒരു ഏജൻറ്റ് വിചാരിച്ചാൽ മാത്രം എല്ലാം കൂടി 5 ലക്ഷമോ 6 ലക്ഷമോ 7 ലക്ഷമോ ഒതുക്കി ഇങ്ങോട്ട് വിസയ്ക്ക് വേണ്ടി പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങളുടെ മറ്റ് ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് ആ ഏജൻറ്റ് ജെന്യൂൻ ആണോ എന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങാതിരിക്കാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. എനിക്കറിയാം, എന്നെപ്പോലെ തന്നെ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു നല്ല രാജ്യത്ത് പോയി സെറ്റിൽ ആവണം എന്നുള്ളത്. പക്ഷേ അത് ഇങ്ങനെയുള്ള സ്കാമേഴ്സിൻ്റെ കയ്യിൽ കൊണ്ട് കാശ് കൊടുത്ത് കളഞ്ഞിട്ടാകരുത്. നല്ല നല്ല ഏജൻസികൾ ചെയ്യുന്നുണ്ട് ഹയറിങ് പ്രോസസ്സ്. അപ്പോൾ അങ്ങനെയുള്ള ഏജൻസികൾ മുഖേന നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇങ്ങനെയുള്ള വീഡിയോസ് ആരും കാണാറില്ല. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പൊരു വീഡിയോ ചെയ്തിട്ട് അതിന് വളരെ കുറച്ച് വ്യൂസ് മാത്രമേ കിട്ടിയുള്ളൂ. ഞാൻ വീണ്ടും ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ദിവസവും വിസ തട്ടിപ്പിൻ്റെ എണ്ണം കൂടുന്നതായി നമ്മുടെ ന്യൂസുകളിൽ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. നിങ്ങൾ മനസ്സിലാക്കുക, 5 ലക്ഷം 6 ലക്ഷം 7 ലക്ഷം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് മഞ്ഞളിച്ച് ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് ഇങ്ങനെയുള്ള യൂറോപ്യൻ കൺട്രീസിലേക്ക് എല്ലാവരും ആകർഷിക്കപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണിപ്പോൾ ഏജൻസികളെല്ലാം ഇങ്ങനെയുള്ള പുതിയ തട്ടിപ്പുമായി വന്നിരിക്കുന്നത്. മലയാളികൾ എത്ര തട്ടിപ്പിൽ പെട്ടാലും അതിൽ എല്ലാം ഓവർകം ചെയ്ത് പിന്നെയും ആ തട്ടിപ്പ് തേടി പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാവരെയും ഒരുമിച്ചല്ല പറയുന്നത്. നിങ്ങൾക്കറിയാലോ, ഈ നമ്മുടെ നാട്ടിലെ ചിട്ടി തട്ടിപ്പ് ഓരോ വർഷവും ഒരുപാട് ചിട്ടികൾ പൊട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ചിട്ടികൾ പുതിയതായി രൂപപ്പെട്ട് വരുന്നുണ്ട്. ഈ ചിട്ടികളിലേക്കെല്ലാം ഈ പൊട്ടിയ ആൾക്കാർ തന്നെ പിന്നെയും പോയി ചേരും അല്ലേ? അതുപോലെയാണ് ഇപ്പോൾ വിസ തട്ടിപ്പുകൾ നടക്കുന്നത്. എന്തോരം വിസ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, ന്യൂസുകൾ കാണുന്നുണ്ടെങ്കിലും പിന്നെയും ഈ 5 ലക്ഷത്തിൻ്റെ കഥ കേട്ടാൽ നമ്മളെപ്പോലുള്ള മലയാളികൾ പിന്നെ അതിൻ്റെ പുറകെ ഓടും. കാരണം നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു ലൈഫ് കിട്ടും, നന്നായി സെറ്റിലാവുമെന്ന് വിചാരിച്ചിട്ടാണ്. കൊട്ടക്കണക്കിന് കാശെടുത്ത് നമ്മുടെ അലമാരിയിൽ വെച്ചിട്ടല്ല ഇവരെല്ലാവരും ഈ വിസ തട്ടിപ്പിന് പോയി ഇരയാവുന്നത്. ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.